നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇതാദ്യമായി ഒരു ചൈനീസ് സൈനിക വക്താവ് മാധ്യമങ്ങളെ കാണുകയാണ്. ചൈനീസ് സേനയുടെ വക്താവ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ തീർച്ചയായും വാർത്താ മാധ്യമങ്ങൾ ചോദിക്കുന്ന ചോദ്യം അല്ലെങ്കിൽ ചോദിക്കാൻ പോകുന്ന ചോദ്യം ഏതാണ് എന്നെല്ലാവർക്കും അറിയാം. കാരണം ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു യുദ്ധമായിരുന്നു. യുദ്ധം എന്ന് പറയാനാകില്ല എങ്കിൽ കൂടി സൈനിക നടപടിയായിരുന്നു. മെയ് മാസം 7-ാം തീയതി മുതൽ 10-ാം തീയതി വരെ 4 ദിവസം അത് നീണ്ടുനിന്നു. ഇന്ത്യയുടെ കനത്ത പ്രഹരത്തെ തുടർന്ന് പാകിസ്ഥാൻ വെടിനിർത്തൽ അപേക്ഷിക്കുകയായിരുന്നു. ഇന്ത്യ പിന്നീട് അത് അംഗീകരിക്കുകയും വെടിനിർത്തലിൽ കലാശിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും അതിർത്തിയിൽ പരസ്പരം ഇരു രാജ്യങ്ങളും വലിയ നിരീക്ഷണത്തിലാണ്. ഓരോ നീക്കങ്ങളും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള സാഹസം പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് ഇനിയുണ്ടായാൽ ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്നും ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്നും ഇന്ത്യ എടുത്തെടുത്തു പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ചൈനീസ് സൈനിക വക്താവ് മാധ്യമങ്ങളെ കാണുന്നത്. സ്വാഭാവികമായും ആ സൈനിക വക്താവിനോട് മാധ്യമങ്ങൾ ചോദിക്കുക ചൈനീസ് ഉപകരണങ്ങളുടെ, യുദ്ധോപകരണങ്ങളുടെ പരാജയത്തെക്കുറിച്ചായിരിക്കും. കാരണം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ ചൈന പാകിസ്ഥാന് നൽകിയ ആയുധങ്ങളിൽ പലതും പരാജയമായിരുന്നു എന്ന് തെളിഞ്ഞതാണ്. തീർച്ചയായും അതിനെക്കുറിച്ചായിരുന്നു പാകിസ്ഥാൻ ആയുധങ്ങളുടെ, പാകിസ്ഥാനിൽ നിന്നും ഇറക്കുമതി ചെയ്ത ആയുധങ്ങളുടെ കാര്യക്ഷമതയില്ലായ്മയെക്കുറിച്ച് ചോദ്യമുയർന്നു. മാത്രമല്ല, ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥർ കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഒരു പ്രസ്താവന നടത്തിയിരുന്നു. ആ പ്രസ്താവന എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന് ചൈനയുടെ ഈ വ്യോമ പ്രതിരോധ സംവിധാനത്തിൻ്റെയും സാറ്റലൈറ്റ് സിസ്റ്റത്തിൻ്റെയും സഹായമുണ്ടായിരുന്നു ഇന്ത്യൻ സൈനിക നടപടിയുടെ സമയത്ത്, അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ പ്രയോഗിക്കാനായി വ്യോമ പ്രതിരോധ സംവിധാനവും സാറ്റലൈറ്റ് സംവിധാനവും ചൈന പാകിസ്ഥാന് നൽകിയിരുന്നു. പക്ഷേ അതെല്ലാം ബിലോ ആവറേജ് ആയിരുന്നു എന്ന് ഇന്ത്യൻ സൈന്യം പ്രസ്താവിച്ചിരുന്നു. അതൊന്നും വകയ്ക്ക് കൊള്ളാത്തതായിരുന്നു, ശരാശരിയിലും താഴെയുള്ള പെർഫോമൻസ് ഉള്ളതായിരുന്നു ആ ഉപകരണങ്ങൾ. അതുകൊണ്ട് തന്നെ അതിനെ കടത്തിവെട്ടാൻ ഇന്ത്യൻ ആയുധങ്ങൾക്ക് സാധിച്ചു എന്ന് ഇന്ത്യൻ സേന പ്രസ്താവിച്ചിരുന്നു. ഈ പ്രസ്താവനയെക്കുറിച്ചാണ് പാകിസ്ഥാൻ അല്ലെങ്കിൽ ചൈനയുടെ ഈ സൈനിക വക്താവിനോട് വാർത്താമാധ്യമങ്ങൾ ചോദിച്ചത്. രണ്ടാമതൊരു ചോദ്യവും സൈനിക വക്താവ് നേരിട്ടു. അത് മറ്റൊന്നുമല്ല, ഇന്ത്യയിലേക്ക് പാകിസ്ഥാൻ ഒരു മിസൈൽ വിക്ഷേപിക്കുന്നു. അത് ചൈനയുടെ മിസൈലാണ്. ചൈനയുടെ പേര് കേട്ട PL-15E എന്ന് പറയുന്ന മിസൈലാണ്. അതായത് വലിയ ആഘാതങ്ങൾ സൃഷ്ടിക്കുന്ന, ശത്രുവിനെ കബളിപ്പിക്കാൻ ശേഷിയുള്ള, ശത്രുവിൻ്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് തടയാൻ സാധിക്കാത്ത മിസൈൽ എന്നാണ് ചൈന വീമ്പിളക്കിയിരുന്നത്. എന്നാൽ ആ മിസൈൽ ഇന്ത്യയിൽ വീണ് പൊട്ടാതെ കിടന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ടാണ് ആ മിസൈൽ പൊട്ടാത്ത നിലയ്ക്ക് ഇന്ത്യക്ക് ലഭിച്ചത്? അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ ഏതൊരു രാജ്യത്തിനും റിവേഴ്സ് എഞ്ചിനീയറിങ്ങിലൂടെ അതിനുള്ള സാങ്കേതിക വിദ്യ മനസ്സിലാക്കാനും ചൈനയുടെ പ്രതിരോധ രഹസ്യങ്ങൾ കണ്ടെത്താനും ഇന്ത്യക്ക് കഴിയും.
അത് ചൈനയെ ആശങ്കപ്പെടുത്തുന്നില്ലേ എന്നീ ചോദ്യങ്ങളാണ് ഈ പത്രലേഖകർ ചൈനീസ് സൈനിക വക്താവിനോട് ചോദിച്ചത്. തീർച്ചയായും ഈ രണ്ട് ചോദ്യങ്ങളെയും സൈനിക വക്താവ് വിഴുങ്ങി എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനോട് യാതൊന്നും പ്രതികരിച്ചില്ല. അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി എന്ന് കേരളത്തിലെ കമ്മികൾ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും മുന്തിയ കമ്മിയായ ചൈനയിലെ ഈ വലിയ സൈനിക വക്താവ് ഈ ചോദ്യം കേട്ടതായി പോലും ഭാവിച്ചില്ല. ഈ ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യയും പാകിസ്ഥാനും അയൽ രാജ്യങ്ങളാണ്. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ ചർച്ച നടത്തി മേഖലയിൽ സമാധാനം സൃഷ്ടിക്കുന്നതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. മേഖലയിൽ സമാധാനം ഉറപ്പുവരുത്താൻ ചൈന വളരെ കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഇടപെടൽ നടത്തും. ഇതാണ് ചൈനീസ് സേനാ മേധാവിയുടെ ഈ ചോദ്യത്തിനുള്ള ഉത്തരം. നമുക്കറിയാം, ഇന്ത്യ വലിയ രീതിയിൽ ആക്രമണം നടത്തുന്നു, അതായത് മിസൈൽ ആക്രമണം നടത്തുന്നു. ഇന്ത്യയിലെ ബ്രഹ്മോസ് മിസൈലുകളെല്ലാം കൃത്യസ്ഥാനത്ത് പതിച്ചു എന്ന് പാക് പ്രധാനമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയതാണ്. ഈ ബ്രഹ്മോസ് മിസൈലുകളെ ഒന്നും തടയാൻ ചൈന പാകിസ്ഥാന് നൽകിയ വ്യോമ പ്രതിരോധ സംവിധാനത്തിനോ ചൈന പാകിസ്ഥാന് നൽകിയ ഉപഗ്രഹ സംവിധാനങ്ങൾക്കോ സാധിച്ചിട്ടില്ല എന്നാണ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ചൈന തിരികെ പ്രയോഗിച്ച മിസൈലുകളെല്ലാം തന്നെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്ത് തരിപ്പണമാക്കുകയും നിരവധി ഷെല്ലുകളും അതോടൊപ്പം തന്നെ മിസൈലുകളും പൊട്ടാത്ത നിലയിൽ ഇന്ത്യക്ക് ലഭിക്കുകയും ചെയ്തു. ഇത് ചൈനയെ സംബന്ധിച്ചിടത്തോളവും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളവും വലിയ സുരക്ഷാ വെല്ലുവിളിയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ സാഹചര്യത്തിലാണ് ഈ ചൈനീസ് പട്ടാള വക്താവിനോട് ഈ കാര്യങ്ങളെല്ലാം മാധ്യമപ്രവർത്തകർ ചോദിച്ചത്. ചൈനയും ഇതിൽ ആശങ്ക ഉള്ളവരാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു പട്ടാള വക്താവിൻ്റെ മറുപടി. അദ്ദേഹം ചോദിച്ചതിനല്ല മറുപടി പറഞ്ഞത്. അരിയെത്ര എന്ന് ചോദിച്ചപ്പോൾ പയറഞ്ഞാഴി എന്ന് മറുപടി പറഞ്ഞ് ചൈന വക്താവ് മുങ്ങുകയാണ് ചെയ്തതത്രേ. Web desk Tatwamayi News.